രാത്രി കാലങ്ങളിൽ വീട്ടിൽ കയറി വന്ന് ആക്രമിക്കുക, സ്കൂളിൽ കുഞ്ഞുങ്ങളെ വിടാൻ പറ്റുന്നില്ല, കമ്പിവടിയും കൊണ്ട് പിന്നെ ഇറങ്ങി നിൽക്കുക, ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി.
പിന്നെ ഇവൻ ഫീസ് കട്ട് ചെയ്യും. വൈകുന്നേരം ആരോടാ ഇവന് ദേഷ്യം എന്ന് വെച്ചാൽ ആ ലൈൻ ഏതാന്ന് നോക്കി വെച്ച് ഇവൻ ആ ഫീസ് കട്ട് ചെയ്യും. ഫീസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വാതിലിൽ കൂടെ വെല്ലു വിളിച്ചോണ്ട് നടക്കും. ഈ ഫീസ് തിരിച്ചിടുന്നവനെ കട്ട് ചെയ്യും. ഇങ്ങനെ
പ്രായപൂർത്തിയാവാത്തൊരു കൊച്ചിനെ പീഡന കേസിൽ അവനെ അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവന് മാനസിക രോഗമാണെന്ന് പറഞ്ഞിട്ടാണ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏരൂർ പഞ്ചായത്തിലെ ആയിരനെല്ലൂർ നിവാസികളെ ദിവസങ്ങളായി ഉറക്കം കെടുത്തി രാവെന്നോ പകലെന്നോ ഇല്ലാതെ പ്രതിസന്ധിയിലാക്കിയ പള്ളിത്തോട്ടത്തിൽ അനു ഫ്രാൻസിസിനെ പോലീസിന്റെ സഹായത്തോടെ നാട്ടുകാർ പിടിച്ചുകെട്ടി ആശുപത്രിയിലേക്ക് മാറ്റി. മാനസിക അസ്വാസ്ഥ്യം ഉണ്ടെന്ന് പറയുന്ന യുവാവ് രാത്രികാലങ്ങളിൽ വീടുകളിൽ അതിക്രമിച്ചു കടക്കുക, സ്ത്രീകളോട് മോശമായി പെരുമാറുക, വീടുകൾക്ക് നേരെ കല്ലേറ് നടത്തുക തുടങ്ങിയ വലിയ ആക്രമണമാണ് നടത്തുന്നത്.
സന്ധ്യയായി 7 മണി കഴിഞ്ഞാൽ ഇയാൾക്കൊരു യൂണിഫോം ഉണ്ട്. കറുത്ത കൈലിയും കറുത്ത ഷർട്ടും ഇടത്തുള്ളൂ 7 മണി കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ഇവൻ നമ്മുടെ വീട്ടിലൊക്കെ വരുവാണെങ്കിൽ ഒന്ന് ഒരു നമ്മുടെ വാതിലിൽ വന്നൊന്ന് കൊച്ചേന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും മിണ്ടത്തില്ല. പെരയ്ക്കകത്ത് കയറി നമ്മുടെ അടുത്ത് വരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ.
മുളകുപൊടി കുപ്പിച്ചില്ലിൽ ചേർത്ത് ആളുകളുടെ കണ്ണിലെറിഞ്ഞും കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയും ഇയാൾ ദിവസങ്ങളായി അതിക്രമം തുടരുകയാണ്. പലതവണ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട് എങ്കിലും കാര്യമായ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം നിരവധി വീടുകൾക്ക് നേരെ ഇയാളുടെ അക്രമം ഉണ്ടായി. ഇതോടെ വാർഡ് മെമ്പർ MLA PS സുപാലിനെ വിവരം ധരിപ്പിച്ചു. പിന്നീട് MLAയുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ പോലീസിന്റെ കൂടി സഹായത്തോടെ നാട്ടുകാർ ഏറെ പണിപ്പെട്ട് ബലപ്രയോഗത്തിലൂടെ ഇയാളെ കീഴ്പ്പെടുത്തി. പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ മാസവും ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അടുത്ത ദിവസം തന്നെ ഇയാൾ അവിടെ നിന്നും ചാടി വീണ്ടും നാട്ടിലെത്തി അക്രമം തുടരുകയായിരുന്നു. യുവാവിനെ പോലീസ് ഇടപെട്ടു വിശദമായ മെഡിക്കൽ പരിശോധന നടത്തണം എന്നും മനോരോഗി എന്ന വ്യാജേന ഇയാൾ നടത്തുന്ന അക്രമങ്ങൾക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ward member Don V Raj ആവശ്യപ്പെട്ടു.
മനുഷ്യനെന്ന് വിളിക്കുന്ന വ്യക്തി കുറച്ചധികം ദിവസങ്ങളായി വ്യാപകമായി മാനസിക രോഗി എന്നുള്ള വ്യാജേന എന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ആ നിലയിൽ ആളുകളെ ആക്രമിക്കുകയും വീടുകൾക്ക് നേരെ കല്ലേറ് നടത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി തവണ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച് ആയിരനെല്ലൂരിലെ നിവാസികൾ പരാതി സമർപ്പിച്ചു. വനിതകളെയും കുട്ടികളെയും ആക്രമിക്കുന്ന സമീപനത്തിനെതിരായ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഞാൻ രേഖാമൂലവും അല്ലാതെയും ഫോണിൽ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിലൊന്നും സത്വരമായ അല്ലെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം അവർ ഈ ഇത്തരത്തിൽ അക്രമ സംഭവം ഉണ്ടായ സമയത്ത് പോലീസിനെ വിളിച്ചു വരുത്തി അവരെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആംബുലൻസ് അടക്കം എൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഏർപ്പാടാക്കി കൊടുത്തുവിട്ട ആംബുലൻസിൽ തിരുവനന്തപുരത്തേക്ക് പറഞ്ഞു വിട്ടയാൾ തിരികെ വരുമ്പോൾ അതുപോലും അറിഞ്ഞില്ല എന്ന് ഇവിടെ വന്ന ഏരൂർ സ്റ്റേഷനിൽ വന്ന പോലീസുകാരടക്കം പറയുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. വീണ്ടും ഇന്നലെ ഇവിടെ എത്തി വീണ്ടും അക്രമം അഴിച്ചുവിടുന്ന നിലയിലേക്ക് പോയിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയിരിക്കുന്ന അക്രമമാണ്. റോഡടക്കം കല്ലേറും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുന്നു, വീടുകൾക്ക് നേരെ കല്ലെറിയുന്നു. ആ നിലയിൽ നിൽക്കുകയാണ്. അതിലൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുക എന്ന് മാത്രമല്ല, ഇയാളെ മെഡിക്കൽ ബോർഡിന് മുമ്പിൽ പോലീസ് വിഷയത്തിൽ കാണിക്കുന്ന അനാസ്ഥയാണ് ഏറ്റവും കുറ്റകരമായ അനാസ്ഥ എന്ന് പറയാൻ
പോലീസിനെതിരെയും വാർഡംഗം വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
കഴിയുന്നത്. സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ബാധ്യത ഏറ്റെടുക്കേണ്ട പോലീസ് ആ വിഷയത്തിൽ നിഷ്ക്രിയത്വമാണ് കഴിഞ്ഞ ദിവസങ്ങൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അവർ നിരവധി പ്രൊസീജിയേഴ്സ് ഉണ്ട് എന്നുള്ള വ്യാജേന ആ പ്രൊസീജിയേഴ്സ് പാലിക്കാതിരിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് മെമ്പർ ഇടപെടൂ എന്ന് പറയുന്ന നിലയിലേക്കാണ് ബന്ധപ്പെട്ട ക്രിമിനൽ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയോട് അവർ എടുക്കുന്ന സമീപനം. സാധാരണക്കാരനോട് എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അവർക്കെതിരെ എന്തെല്ലാം വകുപ്പ് അനുസരിച്ച് കേസെടുക്കാവുന്ന പോലീസ് ഈ വിഷയത്തിൽ ഒരു പബ്ലിക് ന്യൂസൻസിനുള്ള കേസ് പോലും ഈ വ്യക്തിക്കെതിരെ ചുമത്തിയിട്ടില്ല.
Nattuvartha Eroor.